ഉറങ്ങുന്ന സമയത്ത് 11 തവണ ബിസ്മി ചൊല്ലിയാൽ ലഭിക്കുന്ന അമൂല്യമായ നേട്ടത്തെക്കുറിച്ച് എത്ര പേർക്കറിയാം? ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ഉറക്കത്തിൽ പോലും നമുക്ക് വലിയ സംരക്ഷണം കിട്ടുന്ന, ധൈര്യമായി ഉറങ്ങാൻ കഴിയുന്ന ഒരു അമലാണിത്. 11 തവണ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ചൊല്ലുക ഉറങ്ങുന്നതിന് മുൻപ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്നത് അമൂല്യമായ അറിവായിരിക്കും. വോയിസ് ശ്രദ്ധിച്ചു കേൾക്കണം നിങ്ങൾ. 11 തവണ ഉറങ്ങുന്നതിന് മുൻപ് ബിസ്മി ചൊല്ലിയാൽ ഒന്നാമത്തെ നേട്ടം, ഷൈത്വാനിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ കാവൽ കിട്ടും. ഉറക്കത്തിൽ പോലും ഷൈത്വാന്റെ ഷെറിൽ നിന്ന് കാവൽ കിട്ടാൻ ഇത് വലിയ ഉപകാരം ചെയ്യും. രണ്ടാമത്തെ നേട്ടം, ആപത്തുകളിൽ നിന്ന് കാവൽ കിട്ടാൻ ഇത് നിങ്ങളെ നന്നായി സഹായിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഉറങ്ങുന്ന സമയത്ത് വലിയ ആപത്തുകളൊക്കെ നമുക്ക് വന്നാലുള്ള അവസ്ഥയെക്കുറിച്ച്. അത്തരം ആപത്തുകളൊന്നും വരില്ല എന്നാണ് ഈ പറയുന്നത്. എത്ര മിനിറ്റ് വേണം? ഒരു മിനിറ്റ് പോലും വേണ്ടല്ലോ 11 തവണ ബിസ്മി ചെല്ലാൻ. ഇനി മൂന്നാമത്തെ നേട്ടം ഞാൻ പറയട്ടെ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമുക്ക് കാവൽ കിട്ടാൻ ഇത് 11 തവണ ഈ ബിസ്മി ചൊല്ലിയാൽ നമുക്ക് അങ്ങനെ ഒരു നേട്ടവുമുണ്ട്. പെട്ടെന്നുള്ള മരണം നമ്മളൊന്നും ആഗ്രഹിക്കുന്നില്ലല്ലോ. പെട്ടെന്നുള്ള മരണം നല്ല റാഹത്തിൽ, ചിലപ്പോഴൊക്കെ മരിക്കാനായി എന്ന് മനസ്സിലാകുന്ന രൂപത്തിൽ ആളുകൾ ഓരോ പിന്നെ മരണപ്പെടുന്നതിന് മുൻപ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അതേപോലെ നമുക്കൊക്കെ മരിക്കാനാകുമ്പോൾ ഞാൻ മരിക്കാനായി എന്നൊക്കെ മനസ്സിലായി കലിമയൊക്കെ ചൊല്ലി വുളു ഒക്കെ ചെയ്ത് നല്ല സന്തോഷത്തിലൊക്കെ അള്ളാഹുവിലേക്ക് പോകാൻ കഴിഞ്ഞാൽ എത്ര വലിയ നേട്ടമാണ്. പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന് കാവൽ കിട്ടാൻ ഇത് വലിയ രൂപത്തിൽ നിങ്ങളെ സഹായിക്കും. എന്താ നിങ്ങൾ ചെയ്യേണ്ടത്? ഉറങ്ങുന്നതിന് മുൻപ് ഒരു 11 തവണ, കേവലം 11 തവണ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അക്ഷരങ്ങൾ ശ്രദ്ധിച്ചോതണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.